തന്ത്രി കൂടി പെട്ടു. ഇനി ആരൊക്കെയാണ് പെടുക എന്നുള്ളത് കൂടി നോക്കിയാൽ മതി. തന്ത്രി മുതൽ മന്ത്രി വരെ ആവാം, അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി ആവാം. കോടതി വളരെ കൃത്യമായ രൂപത്തിൽ ഈ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇതിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എതിരെ ഈ രണ്ട് പക്ഷത്തെയും നേതാക്കന്മാർക്ക് ഇതിൽ പങ്കുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കറിയാലോ, പത്മകുമാർ പോലും പറഞ്ഞുള്ള ദൈവതുല്യനായ ഒരാളെന്നാണ്. ഇ ഡി രംഗത്തിറങ്ങുമ്പോൾ ഒളിച്ചു വെക്കാൻ പറ്റില്ല, ഫയൽസ് എല്ലാം ഇ ഡിയും കാണും.
നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ tantri kandararu rajeevaru കൂടി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലായതോടുകൂടി ഉയരുന്ന ചോദ്യങ്ങൾ പലതാണ്. മന്ത്രിയിൽ തുടങ്ങി തന്ത്രിയിൽ എത്തി നിൽക്കുന്ന അന്വേഷണം ഇനി എങ്ങോട്ടാണ് നീളുക? ഇനി ഏതെല്ലാം വൻ മരങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത് മുതലായ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം ഇത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേപോലെ രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് പ്രതികരിക്കുകയാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ a sajeewan.
തന്ത്രിയെ അനുകൂലിച്ച് പറയുന്ന ആളുകളും ഈ സർക്കാരിനെ എതിർത്ത് പറയുന്ന ആളുകൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിപ്പോ രാഷ്ട്രീയമാണ്. തന്ത്രി കുടുംബത്തെ വിമർശിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നമുണ്ട്. മാത്രമല്ല, ഈ കേസ് എങ്ങോട്ടൊക്കെ പോകുന്നുള്ള കാര്യത്തെക്കുറിച്ച് പല ആൾക്കും വലിയ ആശങ്കയുണ്ട്. സത്യത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഇത്തരത്തിൽ ഇതിൽ അഭിപ്രായങ്ങൾ ഇത്തരത്തിൽ കണക്ക് കൂട്ടിയിട്ടുള്ള അല്ലെങ്കിൽ വളരെ തന്ത്രപൂർവമുള്ള അഭിപ്രായങ്ങൾ പറയുന്നത്. സത്യത്തിൽ ഇത് ഇത് എസ് ഐ ടി അന്വേഷിക്കുന്നൊരു കേസാണ്. എസ് ഐ ടി അന്വേഷിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ പോലീസാണ് എസ് ഐ ടി എങ്കിൽ പോലും കോടതിയുടെ നിരീക്ഷണമുള്ളതാണ്. കോടതി ഈ കാര്യത്തിൽ രണ്ട് മൂന്ന് തവണ പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാം. ആദ്യഘട്ടത്തിൽ എസ് ഐ ടിയുടെ അന്വേഷണത്തിനെതിരെ വലിയ വിമർശനങ്ങൾ പുറത്തുനിന്നുണ്ടായപ്പോൾ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭാഗത്തുണ്ടായപ്പോൾ, പ്രതിപക്ഷത്തുള്ള ആളുകളുടെ ഭാഗത്തുണ്ടായ സമയത്ത് കോടതി പറഞ്ഞ അന്വേഷണം ശരിയായ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ അത് അതിനുശേഷമാണ് പിന്നീട് കോടതി തന്നെ അതിരൂക്ഷമായ രൂപത്തിലുള്ള വിമർശനം നടത്തിയിട്ടുള്ളത്. എസ് ഐ ടി ഉറങ്ങുകയാണോ? കുറച്ച് ആദ്യഘട്ടത്തിൽ നന്നായിട്ട് അന്വേഷണം നടത്തിയിട്ടുള്ള എസ് ഐ ടി ഇപ്പോൾ പൂർണ്ണമായിട്ടും നിദ്രയിലാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഇതേ കോടതിയാണ്. അതായത് ഈ നമ്മൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കോടതി വളരെ കൃത്യമായ രൂപത്തിൽ ഈ നിരീക്ഷണം നടത്തുന്നുണ്ട്, ഓരോ കാര്യത്തിലും നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇതിവിടെ സംസ്ഥാനത്ത് ഉള്ള കാര്യമാണ്, ഹൈക്കോടതിയുടെ കാര്യമാണ്. സുപ്രീം കോടതിയുടെ കാര്യത്തിൽ പോലും പറയാം, വാസുവിന് ജാമ്യം കിട്ടാൻ വേണ്ടി സുപ്രീം കോടതിയിൽ സമീപിച്ചു. അപ്പോഴും കോടതി പറഞ്ഞത് ദൈവത്തിന്റെ സ്വത്തെല്ലാം കട്ടുമുടിക്കാമെന്നാണോ എന്ന രീതി അതിരൂക്ഷമായ രൂപത്തിൽ ജാമ്യം കൊടുക്കാൻ ഒരിക്കലും തയ്യാറായില്ല. അതായത് ഈ അന്വേഷണം നടക്കുമ്പോൾ ആ നടക്കുന്നതിന് ഒരു തരത്തിലും ഇടപെടാ അത് നടക്കുന്നതിൽ ഒരു തരത്തിൽ ഇടപെടാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധി കോടതി കാണിക്കുന്നുണ്ട്. ഞാൻ ഈ വിഷയത്തെ കാണുന്നത് അഭയ കേസുമായി ബന്ധപ്പെട്ടാണ്. അഭയ കേസിൽ സംസ്ഥാന പോലീസിന്റെ ലോക്കൽ പോലീസ്, അത് കഴിഞ്ഞ് ക്രൈംബ്രാഞ്ച്, അത് കഴിഞ്ഞ് സി ബി ഐ, ഇതൊക്കെ ഓരോ ഘട്ടത്തിലും അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞിട്ട് അന്വേഷണത്തിനെതിരെ നാട്ടുകാർ രംഗത്ത് വന്നപ്പോഴാണ് ഓരോന്ന് ഓരോ തവണ മാറി മാറി വന്നത്. സി ബി ഐ പോലും മൂന്ന് തവണ അന്വേഷിച്ചു. ആദ്യഘട്ടത്തിൽ സി ബി ഐ അന്വേഷിച്ചിട്ട് പറഞ്ഞു ഇത് തെളിവൊന്നുമില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ തവണ പറഞ്ഞു ഈ എന്താണ് ഇത് കൊലപാതകമാണ്, പക്ഷെ ആര് ചെയ്തു എന്ന് അറിയില്ല എന്ന് പറഞ്ഞു. മൂ ഈ ഘട്ടത്തിലൊക്കെ കോടതി പറഞ്ഞത് സമ്മതിക്കില്ല, നിങ്ങൾ വീണ്ടും അന്വേഷിക്കണം. ഇത് ഈ വിഷയത്തിലും അത് നടക്കും. അതുകൊണ്ട് ഇപ്പോൾ നടക്കും, ഞാനിതിനെ ഒരിക്കൽ പോലും അതിനൊരു വലിയ വിഷയമായിട്ട് കാണുന്നില്ല. കാരണം രാഷ്ട്രീയ നേതാക്കന്മാർ ഇപ്പൊ ഓരോ താല്പര്യങ്ങളുണ്ടാവും ഓരോ പാർട്ടിയുടെ. ഞാൻ ബി ജെ പി സംസ്ഥാന സർക്കാരിന് എതിരെ എൽ ഡി എഫിനും യു ഡി എഫിനും എതിരെ ഈ രണ്ട് പക്ഷത്തെയും നേതാക്കന്മാർക്ക് ഇതിൽ പങ്കുണ്ട് എന്നാണ് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരനൊക്കെ അത് അവരുടെ രാഷ്ട്രീയ, ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, ആ സമയത്ത് നോക്കട്ടെ എസ് ഐ ടി അന്വേഷിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് അവർക്കൊരു നേട്ടവും ഉണ്ടാവില്ല. പ്രതിപക്ഷം യു ഡി എഫ് പറയുന്നത് ഇത് മുഴുവൻ സർക്കാരിന് മുഖ്യമന്ത്രിയിലേക്കാണ് പറയുന്നത്. മുഖ്യമായിരിക്കാം, നമ്മൾ ഇതിനെക്കുറിച്ച് ആർക്കെതിരെ എന്നുള്ളത് ഒന്നും നമ്മളിപ്പോ കാണേണ്ട കാര്യമില്ല. തന്ത്രി മുതൽ മന്ത്രി വരെ ആവാം, അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി ആവാം. നമുക്ക് തെളിവ് കിട്ടിയിട്ട് എസ് ഐ ടി അന്വേഷിക്കുന്നു. ആരെയെങ്കിലും ഇതിൽ രക്ഷിക്കാൻ ശ്രമിച്ചാൽ കോടതി വിടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കാര്യങ്ങളൊക്കെ. ഇനിയും അന്വേഷിക്കണം, ഇത് അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ അത് മാത്രമല്ല, ഇ ഡി കൂടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇ ഡി രംഗത്തിറങ്ങുമ്പോൾ ഒളിച്ചു വെക്കാൻ പറ്റില്ല, ഫയൽസ് എല്ലാം ഇ ഡിയും കാണും. അപ്പൊ ഇത്തരം കാര്യങ്ങളുള്ളതുകൊണ്ട് ഈ അന്വേഷണം ഇപ്പൊ ഈ രീതിയിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോ ആളുകളും ഓരോ രാഷ്ട്രീയ ഇതൊക്കെ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ്. അതിനെ നമ്മൾ അത്ര ഗൗരവത്തിലെടുക്കേണ്ട ഗൗരവത്തിലെടുക്കേണ്ടതെന്നുള്ളതല്ല, അത് അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, ഞാൻ അവരെ കുറ്റപ്പെടുത്തില്ല. ഇങ്ങനെ പറയുന്ന ആളുടെ താല്പര്യങ്ങൾ എന്ന് പറയുന്നത് അത് അവരുടെ രാഷ്ട്രീയ താല്പര്യം മാത്രമാണ്. അവർ സ്വാഭാവികമായിട്ട് പറയും, കാരണം അത് അത് ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്, ആ തെരഞ്ഞെടുപ്പ് വരുന്നതിന്റെ മുന്നോടിയായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ പറയും. അതിനെ കുറ്റപ്പെടുത്താതെ തന്നെ നമുക്ക് പക്ഷേ ഇതിന്റെ നിയമപരമായ കാര്യത്തിൽ നിഷ്പക്ഷമായിട്ട് നോക്കുകയാണെങ്കിൽ എസ് ഐ ടിയുടെ പ്രവർത്തനത്തെ കോടതി നിരീക്ഷിക്കുന്നുണ്ട്, കോടതിയുടെ മേൽനോട്ടത്തിൽ ആണ് എന്നുള്ളതുകൊണ്ട് എവിടെ ഏതറ്റം വരെ ഇത് പോകുന്നുള്ള കാര്യം ഇനി നമ്മൾ ഈ ഇത് ഒരു പക്ഷേ ടിപ്പ് ഓഫ് the iceberg എന്ന് പറഞ്ഞ പോലെ ആ തുടക്കമായിരിക്കാം, അപ്പുറത്തേക്ക് ഉണ്ടാകാം. അത് ആരൊക്കെ എന്തൊക്കെ എന്നുള്ളത് ഇനി വരുമ്പോൾ, അന്വേഷണത്തിൽ വരുമ്പോഴാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക.
ഇപ്പോൾ ഈ sabarimala ശാസ്താവിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ sabarimala ശാസ്താവ് മാത്രമല്ല, എല്ലാ ദൈവങ്ങളും മൈനർമാരാണ്. അപ്പൊ അവരുടെ പിതൃസ്ഥാനീയരാണ് ഈ പറയുന്ന തന്ത്രിമാർ. അപ്പൊ അത്തരം ഒരാളുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു ക്രമക്കേട് ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തുക, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് ധാർമ്മികമായൊരു പ്രശ്നം കൂടി ഉദിക്കുന്നില്ലേ?
ദൈവം മൈനറാണ് എന്നുള്ളതൊക്കെ അത് വിശ്വാസത്തിന്റെ ഭാഗം മാത്രമാണല്ലോ. സാധാരണ നമുക്കറിയാം ദൈവം സർവശക്തനായ ദൈവം മൈനറാവുന്നില്ല. അതൊരു ഒരു ഹിന്ദുമത വിശ്വാസമാണ്, ദൈവം എന്ന് മൈനറാണ്, അതുകൊണ്ട് ദൈവത്തിന്റെ പിതൃ പിതൃ തുല്യ തുല്യനായിട്ടുള്ള പിതാവിന്റെ സ്ഥാനത്താണ് തന്ത്രി എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ ഇത് ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ മലയരയന്മാർ ഇപ്പൊ അവിടെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അവർ അവർക്ക് തിരിച്ചു നൽകണം, തന്ത്രി സ്ഥാനം അവർക്ക് തിരിച്ചു നൽകണം എന്ന് പറയുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ അവിടെ ഈ അയ്യപ്പ വിഗ്രഹം പൂജിക്കുകയും അതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഇപ്പോഴത്തെ താന്ത്രിക വിദ്യ അനുസരിച്ചൊന്നുമല്ല, അത് അവരുടെ രീതി അനുസരിച്ച് അവർ ചെയ്തിരുന്നതാണ്. പിന്നീടാണല്ലോ ഇത് വന്നിട്ടുള്ളത്. ഇപ്പൊ താഴമൺ കുടുംബം എന്ന് പറയുന്നത് നമുക്കറിയാം, മൊത്തം പരശുരാമനോട് കൊണ്ടുവന്നൊക്കെ പറയുന്ന കാലം വെച്ചുകൊണ്ട് നോക്കിയാൽ പോലും അത് യാഥാർത്ഥ്യം നമുക്കറിയാം. എന്തായാലും ഈ പിന്നെ നമ്പൂതിരിമാര് ഈ ഇത്തരത്തിൽ ബ്രാഹ്മണ വിഭാഗം ഇവിടേക്ക് വന്നിട്ടുള്ളത് പോലും വളരെ കുറെ കാലം കഴിഞ്ഞാണ്. അപ്പോൾ അതിനു മുമ്പേ ഈ വിഗ്രഹം ഇവിടെ ഉണ്ടല്ലോ, അത് പൂജിച്ചാണ്. അപ്പൊ അതുകൊണ്ട് അവരൊക്കെ നമ്മൾ അങ്ങനെ ഇത് കൊടുക്കേണ്ടതല്ല. സത്യത്തിൽ ഇപ്പോൾ നമ്മൾ കേരളത്തിലുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ തന്ത്രവിദ്യയാണെങ്കിലും തന്ത്രിയായിട്ടാണെങ്കിലും ശാന്തിയായിട്ടാണെങ്കിലും ഈ വിദ്യ താന്ത്രിക വിദ്യകളെല്ലാം പഠിച്ചിട്ടുള്ള ആളുകളെ ആരെയും നിയമിക്കാം എന്ന ഒരു നിയമമുണ്ട്. രാജേഷ് തന്ത്രിയുടെ, അതായത് പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ മകന്റെ കേസ് നമുക്കറിയാവുന്ന, കോടതിയിൽ പോയിട്ട് ദീർഘകാലം ഫൈറ്റ് ചെയ്തിട്ട് അവസാനം അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വിധി വന്നതാണ്. പക്ഷെ ഇപ്പോഴും ഇതൊരു കുടുംബത്തിന്റെ മാത്രമാണ്. അങ്ങനെ കുടുംബത്തിന്റെ സ്വത്തായിട്ട് മാറുമുണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത് അത് എന്തും ആവാം. അവർക്ക് അവര് ദൈവത്തിൽ ഇപ്പൊ നമുക്കറിയാലോ, പത്മകുമാർ പോലും പറഞ്ഞുള്ള ദൈവതുല്യനായ ഒരാളെന്നാണ്. അതായത് കമ്മ്യൂണിസ്റ്റായുള്ള പത്മകുമാർ പോലും ദൈവതുല്യനായിട്ടാണ് ഇദ്ദേഹത്തെ കണ്ടത് എന്നായിരിക്കും നമ്മൾ. ഇനി അപ്പുറത്തേക്ക് വേറെ ഉണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും അത് ഒരു അത് തെറ്റ തെറ്റായ കാര്യമാണ്. നമ്മൾ ഇവര് ഇവരെന്നല്ല ഇപ്പൊ താങ്കൾ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ശൈശവാവസ്ഥയിലുള്ള പിന്നെ ദൈവത്തിന്റെ പിതാവായിട്ടുള്ള അല്ലെ പിതൃസ്ഥാനീയനായിട്ടുള്ള തന്ത്രി ഇങ്ങനെ ചെയ്യുന്ന ധാർമ്മികമായിട്ട് അംഗീകരിക്കാൻ പറ്റും. ധാർമ്മികമായിട്ട് ആര് ചെയ്താലും അംഗീകരിക്കാൻ പറ്റും. ഇത് ജനങ്ങളുടെ പണമാണല്ലോ ക്ഷേത്രങ്ങളിൽ എത്തുന്നത്. അത് കട്ടുമുടിക്കുന്നത് ആരായാലും, അത് ഉദ്യോ ഉദ്യോഗസ്ഥനായാലും ക്ഷേത്ര ഭരണസമിതി ആയാലും അതിന്റെ പ്രസിഡന്റ് ആയാലും തന്ത്രി ആയാലും മന്ത്രി ആയാലും ആരായാലും അംഗീകരിക്കാൻ പാടില്ല. ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും.
ഇപ്പൊ ഈ തന്ത്രിയുടെ അറസ്റ്റോടുകൂടി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ആശ്വാസമാവുന്നുണ്ട്. കാരണം തുടക്കത്തിൽ ഇതിന്റെ പിറകെ വന്ന വലിയ അറസ്റ്റുകൾ ഉണ്ടായതൊക്കെ ഇടതുപക്ഷത്തിന്റെ നേതാക്കളായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് തന്ത്രിയിലേക്ക് വരുന്നു. അതോടുകൂടി സർക്കാർ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്.
അല്ല, അങ്ങനെ ഒരു വ്യാഖ്യാനം പലരും പറയുന്നുണ്ട്. പക്ഷെ അത് തെറ്റാണ്. കാരണം ഇതിൽ ഇവിടെ നോക്കുമ്പോ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട മുരാരി ബാബു ഉൾപ്പെടെയുള്ള ആളുകൾ, മുരാരി ബാബു സർക്കാരിന്റെ ഭാഗമല്ലല്ലോ, അല്ലെങ്കിൽ അത്തരത്തിൽ കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഒരു എല്ലാ അതുമായി ബന്ധപ്പെട്ട ദേവസ്വം കമ്മീഷണർ, പിന്നെ എന്താണ് ഈ വിഗ്രഹത്തിന്റെയൊക്കെ കസ്റ്റോഡിയനായിട്ടുള്ള കമ്മീഷണർ, ഇങ്ങനെയുള്ള കുറെ ആളുകൾ, എല്ലാ ആളുകളും ക്ലർക്കുമാരായിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ അറസ്റ്റിലായിട്ടുള്ളവരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് ശേഷമാണ് വാസുവും അത് കഴിഞ്ഞാണ് പത്മകുമാറും ഒക്കെ അറസ്റ്റിലാവുന്നത്. അപ്പൊ അത് അതുകൊണ്ട് ആയില്ല. അപ്പൊ ഇനി അവരിപ്പോഴും തന്നെ ഈ വാസുവിനെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വാസു സുപ്രീം കോടതിയിൽ പോലും ജാമ്യത്തിന് പോയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോ ഇനി അങ്ങോട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകുന്ന എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ തന്ത്രി അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് പെടുന്നതോട് കൂടിയിട്ട് ഈ സർക്കാരിലെ ഇത് ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടാവുന്നതാണെങ്കിൽ നീതിപീഠം ഇങ്ങനെ കൈ അയച്ചുകൊണ്ട് ആരെയെങ്കിലും സഹായിക്കാൻ തയ്യാറാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ടാണ് നേരത്തെ ഈ അഭയ കേസ് പറഞ്ഞത്. അഭയ കേസിൽ എന്തെല്ലാം തരത്തിലുള്ള രാഷ്ട്രീയ കളികൾ ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയ കളികളൊക്കെ മറികടന്നുകൊണ്ട് കോടതി ആ വിടാതെ, ഒരു ഇഞ്ച് പോലും വിടാതെ അവസാനം ഈ ആളുകൾ ഇപ്പോൾ കുറെ പേര് ജയിലിലാണ് കിടക്കുന്നത്. അപ്പൊ ആ അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അത് അതുകൊണ്ട് തന്നെ സർക്കാരിന് ആശ്വാസം എന്നത് അല്ല, തന്ത്രി കൂടി പെട്ടു, ഇനി ആരൊക്കെയാണ് പെടുക എന്നുള്ളത് കൂടി നോക്കിയാൽ മതി.
നേരത്തെ പറഞ്ഞ ടിപ്പ് ഓഫ് the iceberg ആയിരിക്കാം എന്നുള്ളതാണല്ലേ, ഒരു മഞ്ഞുമലയുടെ അറ്റമായിരിക്കാം എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
തീർച്ചയായിട്ടും ഇത് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ sabarimala മാത്രമല്ല, ബാക്കിയുള്ള ക്ഷേത്രങ്ങൾ ഇതേപോലെ ഉണ്ടല്ലോ. sabarimala യെ പോലെ തന്നെ ഇതേപോലെ ഈ തരത്തിലുള്ള കളികളൊക്കെ നടക്കാവുന്ന ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ള വലിയ വലിയ, ഇപ്പൊ ഗുരുവായൂർ, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, വൈക്കം ക്ഷേത്രം, അങ്ങനെ അങ്ങനെ വലിയ വലിയ ക്ഷേത്രങ്ങൾ മാത്രമല്ല, ഈ ഇത്തരം ക്ഷേത്രങ്ങളിലൊക്കെ എന്ത് നടക്കുന്നു, അവിടെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ, അതിൻ്റെ ഒരു സ്ക്രൂട്ടിനി കൂടി ഉണ്ടാവണം. കാരണം ദൈവത്തിന്റെ സ്വ സ്വത്ത് പിന്നെ ഞങ്ങൾക്ക് ഏത് രീതിയിലും കൈയിട്ട് വാരാൻ പറ്റിയതാണ് എന്ന് തോന്നുന്ന ആളുകളുണ്ട് എങ്കിൽ അതിന് തടയേണ്ടതുണ്ട്. കാരണം അത് വിശ്വാസികളോട് ചെയ്യുന്ന ഒരു നന്മയാണ്. കാരണം അവരൊക്കെ തങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ട്, തങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഒരു നേട്ടം, അതായത് ഒരു അനുഗ്രഹം, ആ അനുഗ്രഹത്തിന് പ്രതിഫലമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്, കാണിക്കയാണത്. ഈ കാണിക്ക കൊണ്ടുണ്ടാവുന്ന കാശ് കൊണ്ടാണല്ലോ ഈ ഇവിടെ സ്വർണം പൂശലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ കാണിക്ക, അതായത് വിശ്വാസിയുടെ അവന്റെ ആത്മാർത്ഥമായിട്ടുള്ള സമർപ്പണം, ആ സമർപ്പണത്തിന്റെ കാശ് ഉപയോഗിച്ചിട്ട് എവിടെയൊക്കെ ഈ എന്താണ് ചക്കരക്കുടത്തിൽ കൈയിട്ട് വാരുന്നുണ്ടോ അതൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. ഇത് ഇവിടെ ഞാൻ അതുകൊണ്ടാണ് ടിപ്പ് ഓഫ് the iceberg എന്ന് പറഞ്ഞത്. അത് ഇത് ഇവിടെ മാത്രം, sabarimala യിൽ മാത്രമല്ല, ഇത് പൂർണ്ണമായിട്ടൊരു അഴിച്ചു പണിയൽ ഉണ്ടാവേണ്ടതുണ്ട്.